UAE-യിലെ മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച നടക്കുന്ന പ്രഭാഷണം എന്ന ഖുതുബ 10 മിനിറ്റായി ചുരുക്കാൻ നിർദ്ദേശം. UAE-യിലെ താപനില 50 ഡിഗ്രി സെൽഷ്യസ് കടന്നതോടെയാണ് ഈ സുപ്രധാന നിർദ്ദേശം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
UAE-യിൽ വേനൽ ചൂട് അനുദിനം കൂടി വരികയാണ്. ഇതോടെയാണ് ഈ സുപ്രധാന നിർദ്ദേശം. ഇതനുസരിച്ച് ജൂൺ 28 വെള്ളിയാഴ്ച മുതൽ രാജ്യത്തെ എല്ലാ പള്ളികളിലും നടക്കുന്ന കുത്തുബ എന്ന പ്രഭാഷണം ഇനി 10 മിനിറ്റായി ചുരുക്കും. ഇതു സംബന്ധിച്ച് രാജ്യത്തെ പള്ളികളിലെ ഇമാമുമാർക്ക് അധികൃതർ നിർദ്ദേശം നൽകി. ജൂൺ 28 മുതൽ ഒക്ടോബർ മാസം വരെ ഇത് ബാധകമാണ്. രാജ്യത്ത് താപനില 50 ഡിഗ്രി സെൽഷ്യസ് കടന്നതോടെയാണ് ഈ നിർദ്ദേശം. General Authority of Islamic Affairs and Endowment ആണ് നിർദ്ദേശം നൽകിയത്. ചില പള്ളികളിൽ കുത്തുബ 20 മിനിറ്റ് വരെ നീണ്ടു നിൽക്കാറുണ്ട്. വെള്ളിയാഴ്ചകളിൽ പള്ളികൾ നിറയുന്നതിനാൽ ഒട്ടേറെ പേർക്ക് കടുത്ത വെയിലിലും പുറത്തുനിന്ന് പ്രാർത്ഥിക്കേണ്ടി വരികയാണ് പതിവ്. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ നിന്ന് വിശ്വാസികളെ സംരക്ഷിക്കാൻ ഈ തീരുമാനം ഏറെ പ്രയോജനം ചെയ്യും. അതേസമയം സൗദി അറേബ്യയും പള്ളികളിലെ പ്രഭാഷണ സമയം വെട്ടിക്കുറച്ച് ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. Jaihind news, Dubai.